ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 63-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ലത്വം ഭവിച്ചിതുലകാരത്തിനപ്പരിജു തത്വം നിനക്കിലൊരു ജീവത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ജയ നാരായണായ നമ. ഈ വരികളിൽ എന്താണെന്ന് നോക്കാം. ലകാരത്തിനു, ല എന്ന അക്ഷരത്തിന് ലത്വം ഭവിച്ചത്, ള എന്ന ഉച്ചാരണം ഉണ്ടായി. അപ്പരിജു അതുപോലെ, തത്വം നിനക്കിൽ സത്യമെന്തെന്നാരാഞ്ഞാൽ ഒരു ജീവത്വമുണ്ടു തവ, നിനക്കുണ്ടായ ഒരു ജീവഭാവവും അതുപോലെയേ ഉള്ളൂ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ, എരിയുന്ന സുവർണദീപം പോലെ, ഹൃദി നിൽക്കുന്ന നാഥ, ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഥ, ജയ നിന്തിരുവടി ജയിച്ചാലും നാരായണായ നമ, നാരായണനായി നമസ്കാരം. ലകാരം ചിലപ്പോൾ ലകാരമായി ഉച്ചരിക്കാറുണ്ട്, എഴുതപ്പെടാറുമുണ്ട്. പരമാത്മാവായ അവിടത്തേക്ക് ജീവാത്മഭാവം വന്നുകൂടിയത് അതുപോലെയേ ഉള്ളൂ. പ്രകാശിക്കുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഥ നിന്തിരുവടിക്ക് ജയം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. ചില സംസ്കൃത പദങ്ങളുടെ ഉച്ചാരണത്തിലും എഴുത്തിലും ലകാരം ലകാരമായി മാറാറുണ്ട്. ദക്ഷിണാത്യ സംസ്കൃതത്തിലാണ് ഈ മാറ്റം അധികം. കാലി എന്നത് കാളി, മംഗലം എന്നത് മംഗളം എന്നിവ പോലെ ഉദാഹരണങ്ങൾ അനവധിയുണ്ട്. ലളയോരഭേദ എന്ന വ്യാകരണ സൂത്രം പോലെ ചിലർ പറയാറുമുണ്ട്. ലകാരമായി എഴുതുകയും ഉച്ചരിക്കപ്പെടുകയും ചെയ്യുന്നത് ലകാരത്തെ തന്നെയാണ്. അതുപോലെയാണ് പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധവും എന്ന് പറയുകയാണ് ഇവിടെ എഴുത്തച്ഛൻ. ഈ ലകാരത്തെ ലകാരത്തെ സംബന്ധിക്കുന്നത് നാരായണന്റെ, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ബന്ധത്തെ ഒരു ഉദാഹരണമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് എഴുത്തച്ഛനിവിടെ. ജീവാത്മാഭാവം വന്നുകൂടുന്നത് പരമാത്മാവിന് തന്നെയാണ്. ജീവാത്മാവിന്റെ ചേഷ്ടകൾ പരമാത്മാവിന്റെ ചേഷ്ടകൾ തന്നെയാണ്. മഹാമായയുടെ ശക്തി കൊണ്ട് ജീവാത്മാവിന്റെ പരമാത്മഭാവം മറഞ്ഞു പോകുന്നു എന്നേയുള്ളൂ. യഥാർത്ഥത്തിൽ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ജീവാത്മാവ് എന്നത് തോന്നൽ മാത്രമാണ്.
എല്ലാ ജീവികളുടെയും ഉള്ളിൽ പൊന്മണി വിളക്കെന്ന പോലെ പരമാത്മ ചൈതന്യം കത്തിജ്വലിച്ച് പ്രകാശിക്കുന്നു. കരുവായി ഭവിച്ചതു മുതൽ ഉള്ളിൽ ഒരുപോലെ നിന്ന പരജീവനെ മുൻ പദ്യത്തിലും ഇവിടെ ആചാര്യൻ സ്മരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ളത്തിലിരിപ്പവൻ ഞാനെൻ മൂലമാണോർമ്മ ബോധം മറയ്ക്കൽ എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. എല്ലാ ജീവികളുടെയും ഉള്ളിൽ കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ പ്രകാശം പ്രസരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്. മായയുടെ ആവരണ ശക്തി കൊണ്ട് പലപ്പോഴും ആ ദീപപ്രകാശം നമ്മൾ അല്ലെങ്കിൽ ജീവികൾ കാണുന്നില്ല. കാണുന്നില്ലെങ്കിലും ദീപം അവിടെ തന്നെയുണ്ട്, അത് അവിടെ പ്രകാശം പരത്തുന്നുമുണ്ട്. അങ്ങനെ ഈ സർവ ലോകത്തിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ദിവ്യ ശോഭ പരത്തിക്കൊണ്ട് നിൽക്കുന്ന ആ പ്രകാശത്തെ നമുക്ക് സ്മരിക്കാം. എൻ്റെ ഹൃദയത്തിൽ പൊന്മണി വിളക്കെന്ന പോലെ പ്രകാശിക്കുന്ന ആ നാരായണനായി നമസ്കാരം പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഈ വരികൾ ഇവിടെ ശ്രീഹരിയുടെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഹരേ കൃഷ്ണ. ലത്വം ഭവിച്ചു തുലകാരത്തിനപ്പരിചു തത്വം നിനക്കിലൊരു ജീവത്വമുണ്ടു തവ. കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ജയ നാരായണായ നമ. ഹരി ഓം.